ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, കേരളത്തിൽ മാത്രം കണ്ടുവരുന്ന ഒരു പ്രത്യേക തരം രോഗമാണ് മുസ്ലിം പ്രീണനം അതിര് കടക്കുന്ന ഒരു പ്രതീതി. വോട്ട് ബാങ്കാണ് ലക്ഷ്യമെന്ന് അവർക്കും അറിയാം, അവരാരെയാണോ പിന്തുണയ്ക്കുന്നത് അവർക്കും അറിയാം. ഇപ്പോ മുസ്ലിം ലീഗ് പോലെ ഇസ്ലാമിന്റെ മൊത്തക്കുത്തക ഏറ്റെടുക്കപ്പെട്ട ധാരാളം സംഘടനകൾ ഇന്ന് നമ്മുടെ നാട്ടിൽ പെരുകി വരുന്നുണ്ട്. അവർക്കൊക്കെ അറിയാം ഹമാസ് തുടക്കം മുതൽ ഒടുക്കം വരെ അവരുടെ നയം തീവ്രവാദമാണ്. അവരുടെ ഭീകരത കാരണം തന്നെയാണ് അവർക്കൊരിക്കലും സമാധാനമില്ലാതാകുന്നത്. ഹമാസ് ഗാസയിൽ തെരഞ്ഞെടുക്കപ്പെട്ട ഒരു രാഷ്ട്രീയ പാർട്ടിയാണ്. ഈ ഗാസക്കാരുടെ സംരക്ഷണം ഏത് രൂപത്തിലും ഏറ്റെടുക്കാൻ നിർബന്ധിതരായ ഒരു രാഷ്ട്രീയ പാർട്ടി. അവരുടെ പ്രധാന മതമാണ് ഇരിക്കട്ടെ, 6-ാം നൂറ്റാണ്ടിന്റെ ഗോത്രപുസ്തകമാണ് അവരുടെ ഒരു കയ്യിൽ, മറു കയ്യിലാണ് ബോംബും വാളും വടിവാളും ഒക്കെ ഉള്ളത്. അവർ പ്രവാചകൻ മുന്നോട്ട് വച്ചിരിക്കുന്ന ആശയത്തെ മുറുകെ പിടിച്ച് ആ ആശയം വളർത്താൻ വേണ്ടി ഇറങ്ങി തിരിച്ചവരാണ്. 6-ാം നൂറ്റാണ്ടിന്റെ ഗോത്രപുസ്തകം ഒരു കയ്യിലുണ്ട്. ആ പുസ്തകത്തിൽ പറയുന്നത് അന്യമതസ്ഥരെ നീ ഇല്ലായ്മ ചെയ്യണമെന്നാണ്. അവർക്ക് ഈ ഭൂമി സ്വന്തമല്ല, അവർ ഈ ഭൂമിയുടെ അവകാശികളുമല്ല. നിങ്ങൾക്കാണ് അവരെ ആവശ്യമായിട്ടുള്ളത്. അവരുടെ പെണ്ണുങ്ങളെ നിങ്ങൾക്ക് ഭോഗിക്കാം, ലൈംഗിക അടിമകളാക്കി വെക്കുക. അവരിനിയും നിങ്ങളുടെ ഭൂമിയിൽ ജീവിക്കണമെങ്കിൽ അവരിൽ നിന്നും നികുതി വാങ്ങുക, കുത്തക. ശരി, ഇനി അതുമല്ല, അവർക്കിനി ഭൂമിയിൽ ജീവിച്ചേ പറ്റൂ എന്നുണ്ടെങ്കിൽ നിന്റെ മതത്തിലേക്ക് വരാൻ പറയുക. ഇനി അതല്ല, ജീവിച്ചിരിക്കണമെന്ന് നിർബന്ധമാണെങ്കിൽ ഈ നാട് വിട്ട് ഓടാൻ പറയുക. അതായത് ചില ഓപ്ഷനുകൾ ഇതാണ്: ഒന്നുകിൽ ഇസ്ലാം മതം സ്വീകരിക്കുക, അതല്ലെങ്കിൽ നാട് വിട്ടു പോകുക, അതുമല്ലെങ്കിൽ നികുതി തന്ന് ജീവിച്ചോ. ഇനി അല്ലാത്ത ഒരു ഓപ്ഷനും കൂടിയുണ്ട്, കഴുത്ത് ഞങ്ങൾക്ക് നീട്ടിത്തരിക, ഞങ്ങൾ അങ്ങ് വെട്ടാം, കൊല്ലപ്പെടാൻ തയ്യാറാകണം. ഇങ്ങനെ പറയുന്ന ഇത്തരം ആശയങ്ങളുമായി മുന്നോട്ട് പോകുന്ന ഹമാസിനെ പിന്തുണയ്ക്കാൻ കേരളത്തിലെ രാഷ്ട്രീയ പാർട്ടികൾ, മതവിഭാഗങ്ങൾ മത്സരിക്കുന്നത് എന്തിനാണ്? മുസ്ലിങ്ങൾക്കാണ് വോട്ട് ബാങ്ക് ഉള്ളത്. അവരെ പ്രീണിപ്പിച്ചാൽ മാത്രമേ നമുക്ക് അധികാര കസേരകളിൽ അമർന്നിരിക്കാൻ സാധിക്കൂ. ഇത് നമ്മുടെ നാട്ടിലെ എല്ലാ മതവിഭാഗങ്ങൾക്കും രാഷ്ട്രീയ ഇതര പാർട്ടികൾക്കും വിഭാഗങ്ങൾക്കും അറിയാം. പക്ഷേ എല്ലാവരും അതൊന്ന് തുറന്നു പറയാനോ വിമർശിക്കാനോ തയ്യാറാകില്ല.
അതും മറ്റൊരു പ്രീണനത്തിന്റെ വേർഷനാണ്. നിങ്ങൾ എന്തിനാണത് പറഞ്ഞത് എന്നായിരിക്കുമല്ലോ ചോദിക്കുക. എന്നാൽ നമ്മുടെ TG പറയുന്നു, 17 ലക്ഷം മുസ്ലിങ്ങൾ എന്തിനോ വേണ്ടി തിളയ്ക്കാൻ തയ്യാറായി നിൽക്കുകയാണത്രേ.
അങ്ങനെ പാലസ്തീൻ ഐക്യദാർഢ്യം ഇപ്പോൾ CPM മുസ്ലിം ലീഗ് സഖ്യം വേണോ വേണ്ടയോ എന്നിടം വരെ എത്തിയിരിക്കുകയാണ്. CPM നാടൊട്ടാകെ പാലസ്തീൻ ഐക്യദാർഢ്യം കൊണ്ട് ആടാൻ പോവുകയാണ്. കൊണ്ടാടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജില്ല തോറുമോ അതോ ബ്ലോക്ക് തോറുമോ അങ്ങനെയൊക്കെ പാലസ്തീൻ ഐക്യദാർഢ്യ റാലി നടക്കും. ഇതെന്ത് മോക്ഷത്തിനാണെന്ന് എനിക്കറിയാമില്ല. പാലസ്തീൻകാർക്ക് കേരളം എന്ന് പറയുന്ന സ്ഥലമുണ്ടെന്നോ ഇവിടെ CPM എന്ന് പറയുന്ന പാർട്ടി ഉണ്ടെന്നോ അറിഞ്ഞുകൂടാ. അമേരിക്കയിൽ പലർക്കും അറിഞ്ഞുകൂടാ. ആരെങ്കിലും ഒന്നോ രണ്ടോ പേര് ഇവിടുന്ന് പോയ മലയാളികൾക്ക് കേരളം ഉണ്ടെന്നൊക്കെ അറിയാം. പക്ഷേ ഇവിടെ നമ്മുടെ ആന്റണി ബ്ലിങ്കൻ, അമേരിക്കൻ വിദേശകാര്യ സെക്രട്ടറി, ഇസ്രായേലിനോട് വെടിനിർത്തൽ നടപ്പാക്കാൻ ആവശ്യപ്പെടാൻ പോവുകയാണ് എന്ന് പറഞ്ഞു. അദ്ദേഹം ഇസ്രായേൽ സന്ദർശിക്കാൻ തീരുമാനിച്ചു, സന്ദർശിച്ചു എന്ന് തോന്നുന്നു. അപ്പൊ തന്നെ ഇസ്രായേൽ പ്രധാനമന്ത്രി നെതന്യാഹു പറഞ്ഞു, ഇതിനായിട്ട് ചേട്ടൻ ഇങ്ങോട്ട് വരണ്ട എന്ന് പറഞ്ഞു.
വരണ്ട.
ഇസ്രായേലിൽ എത്തിക്കഴിഞ്ഞപ്പോൾ ബ്ലിങ്കന്റെ സ്വഭാവം മാറി. ബ്ലിങ്കൻ പറഞ്ഞു, വെടിനിർത്താൻ പറയാനൊന്നും ഇപ്പോൾ സാധ്യമല്ല എന്ന് പറഞ്ഞു. ബ്ലിങ്കന്റെ ആ നടപടി തീർത്തും അപലപനീയമാണ് എന്ന് കേരളത്തിലെ CPM secretary MV Govindan പറഞ്ഞു.
അതായത് ഇസ്രായേലിനെ ഇങ്ങോട്ട് കയറി ചൊറിഞ്ഞതും ഇസ്രായേല്യരായ 1400 പേരെ കൊല ചെയ്തതും 240 പേരെ ബന്ദികളാക്കിയതും ഇവരെ പ്രകോപിപ്പിക്കുന്ന രൂപത്തിൽ ലോകത്തുള്ള മുഴുവൻ ജൂതന്മാരെയും ഇല്ലാതാക്കലാണ് ഞങ്ങളുടെ ലക്ഷ്യമെന്ന് പ്രഖ്യാപിച്ചിട്ട് ആദ്യം ഇവിടെ ഇസ്രായേലിനെ പിടിച്ചെന്നേ ഉള്ളൂ എന്നാണ് ഹമാസിന്റെ നേതാവ് തന്നെ പറഞ്ഞത്. ഇതൊക്കെ മറന്ന് ഇസ്രായേല് വെടിനിർത്തണം, ഇസ്രായേല് വെടിനിർത്തണം. എന്തേ ഹമാസിനോട് പറയാൻ ധൈര്യമില്ലാത്തത്?
ഇത് കൂടാതെ ആന്റണി ബ്ലിങ്കൻ രാജിവെക്കണം എന്ന് CPM Kattampara branch committee പ്രമേയവും പാസാക്കി.
അതായത് ആന്റണി ബ്ലിങ്കൻ പറയണമായിരുന്നത്രേ ഇസ്രായേലിനോട് വെടിനിർത്തണമെന്ന്. നമ്മുടെ പിണറായി വിജയൻ പറഞ്ഞതുപോലെ, പിണറായി വിജയൻ പറഞ്ഞപ്പോൾ തന്നെ അത് കേട്ടല്ലോ. അപ്പൊ തന്നെ ഞാൻ വെടിനിർത്താമേ എന്ന് പറഞ്ഞ് കരഞ്ഞ് കാല് പിടിച്ച് നെതന്യാഹു കേരളത്തിൽ വന്നു.
ഇനിയിപ്പോൾ ആന്റണി ബ്ലിങ്കന്റെ കഥ എന്താകുമെന്ന് പറയാൻ പറ്റില്ല. ചിലർ കാര്യമൊന്നുമില്ല. കട്ടന്തറ ബ്രാഞ്ച് കമ്മിറ്റി വലിയ വലിയ അന്താരാഷ്ട്ര വിഷയങ്ങൾ പ്രമേയം പാസാക്കുകയും അത് നടത്തിയെടുക്കുകയും ഒക്കെ ചെയ്തിട്ടുള്ള ആൾക്കാരാണ്. ട്രംപിനെ
കേരളത്തിലിരുന്ന് ഇവരൊക്കെ കിടന്ന് ഇങ്ങനെ വളവള നടിച്ചാല് ഇസ്രായേലിയർക്ക് എന്ത് സംഭവിക്കാൻ? ഇവര് വിചാരിക്കണത് ഇവരെയൊക്കെ പേടിച്ച് നിലവിളിച്ച് ഇസ്രായേലിയർ ഇപ്പോൾ ദാ മുട്ടുമടക്കുമെന്നാണ്. ആന്റണി ബ്ലിങ്കൻ ഇസ്രായേലിനോട് വെടിനിർത്താൻ ആവശ്യപ്പെടാത്തതുകൊണ്ട് നമ്മുടെ കേരളത്തിലെ ചില ലോക്കൽ പാർട്ടികൾ, കമ്മിറ്റികൾ ഇളകി മറിഞ്ഞു.
അധികാരത്തിൽ നിന്ന് അവരിറക്കി, ജോ ബൈഡനെ അധികാരത്തിൽ വാഴിച്ചു, ആന്റണി ബ്ലിങ്കനെ കൊണ്ട് ദായി രാജിവെപ്പിക്കാൻ പോകുന്നു, നെതന്യാഹുവിനെ നിലയ്ക്ക് നിർത്താനായിട്ട് പ്രമേയം പാസാക്കിയിട്ടുണ്ട്. ഇങ്ങനെയൊക്കെ വലിയ വലിയ കാര്യങ്ങൾ ചെയ്യുന്ന ആൾക്കാരാണ് CPM. അവരാണ് പലസ്തീൻ ഐക്യദാർഢ്യ റാലി സംഘടിപ്പിക്കുന്നത്. ആ റാലിയിലേക്ക് മുസ്ലിം ലീഗിനെയും അവർ വിളിച്ചു. വിളിച്ചു എന്ന് പറഞ്ഞാൽ നിസ്സാരമല്ല.
കോഴിക്കോട് ജില്ലാ സെക്രട്ടറി മറ്റുമാണ് വിളിച്ചത്. നിസ്സാരക്കാരനാണ്. നിങ്ങൾ എന്താ വിചാരിച്ചത്? നരേന്ദ്രമോദി ഇന്ത്യൻ പ്രധാനമന്ത്രിയായിരിക്കണം, പക്ഷേ പവർ ഉള്ളത് കോഴിക്കോട് ജില്ലാ സെക്രട്ടറിക്കാണ്. അപ്പോൾ അദ്ദേഹം മുസ്ലിം ലീഗിനെ വിളിക്കുന്നു. ഫോണിലായിരിക്കും വിളിച്ചു കാണുക. ഏയ് മിസ്റ്റർ തങ്ങൾ, എന്താണല്ലോ, അത് ഞങ്ങളുടെ ഒരു ഐക്യദാർഢ്യ റാലി പല സ്ഥലത്തും നടത്തുന്നുണ്ട്, അതിൽ നിങ്ങളുടെ മുസ്ലിം ലീഗ് എന്തോ നിങ്ങൾക്കൊരു പാർട്ടി ഉണ്ടല്ലോ, എന്താ അത്? അല്ല, അത് മുസ്ലിം ലീഗ് എന്നാണ്. ആ അവരോടും കൂടെ പങ്കെടുക്കാൻ പറയണം കേട്ടോ, പറ്റുമെങ്കിൽ നിങ്ങൾ തന്നെ നേരിട്ട് ഇറങ്ങണം. ഓ ശരി നോക്കട്ടെ എന്ന് പറഞ്ഞ് വെച്ചു. അവർ യോഗമൊക്കെ കൂടിയിട്ട് പോയി പണി നോക്കണമെന്ന് പറഞ്ഞ് തീരുമാനം അറിയിച്ചു. മുസ്ലിം ലീഗ് ഈ റാലിയിൽ പങ്കെടുക്കുന്നില്ല. അപ്പോൾ ഇപ്പോൾ നിങ്ങൾക്ക് രാജ്യസ്നേഹമുണ്ടോ? ഭരണഘടനാ മൂല്യങ്ങളിൽ വിശ്വാസമുണ്ടോ? മതേതരത്വത്തിൽ വിശ്വാസമുണ്ടോ? ജനാധിപത്യത്തിൽ വിശ്വാസമുണ്ടോ? ഇതൊക്കെ ടെസ്റ്റ് ചെയ്യുന്നത് പാലസ്തീൻ ഐക്യദാർഢ്യ റാലിയിൽ പങ്കെടുത്തോ ഇല്ലയോ എന്ന് നോക്കിയിട്ടാണ്. ഇത് കാണുന്ന ഓരോ ആളിനോടും എനിക്ക് പറയാം,
ഇത് കേരളത്തിലെ ഏതാണ്ട് നല്ലൊരു വിഭാഗം ആളുകൾക്കും അറിയാം സർ. പക്ഷേ എല്ലാവരും അത് തുറന്നു പറയണമെന്ന് നിർബന്ധമൊന്നുമില്ലല്ലോ.
നിങ്ങൾ ഇതുവരെ പാലസ്തീൻ ഐക്യദാർഢ്യ റാലിയിൽ പങ്കെടുത്തില്ലെങ്കിൽ ഏറ്റവും വേഗം തൊട്ടടുത്തുള്ള CPM ഓഫീസുമായിട്ട് ബന്ധപ്പെട്ട് എവിടെയാണ് പാലസ്തീൻ ഐക്യദാർഢ്യ റാലി ഉള്ളതെന്ന് വെച്ചാൽ അതിൽ പോയിട്ട് നാല് സിന്ദാബാദ് പാകിസ്ഥാന് അല്ല പാലസ്തീന് വിളിക്കണം.
പെട്ടെന്ന് പങ്കെടുത്തോളാം.
രണ്ടു മൂന്ന് തന്നെയാണ് കേട്ടോ. എനിക്കൊരു സ്ലിപ്പ് ഓഫ് ടങ് പറ്റിയതാണെന്ന് തോന്നണ്ട. അതിനെ ഫ്രോയിഡിയൻ സ്ലിപ്പ് എന്ന് പറയും. ഉള്ളിലുള്ളത് പുറത്ത് വരിക. പാകിസ്ഥാനും പാലസ്തീനും ഒക്കെ ഒന്ന് തന്നെയാണെന്ന്. ഇനിയിപ്പോൾ താമസിയാതെ വേറൊരു ദുരിതം വരാൻ പോകുന്നുണ്ട്. ഞാൻ നേരത്തെ തന്നെ പറഞ്ഞേക്കാം. 17 ലക്ഷം അഫ്ഗാൻ മുസ്ലിങ്ങളെ പാകിസ്ഥാൻ തിരിച്ച് അഫ്ഗാനിലേക്ക് ഓടാൻ പറഞ്ഞിട്ടുണ്ട്. ഓടിച്ചിട്ടുണ്ട്, ബോർഡർ വരെ എത്തിയിരിക്കുക. ഏകദേശം 17 ലക്ഷമുണ്ട്. അഫ്ഗാനിസ്ഥാൻ ഇവരെ ഏറ്റെടുക്കാൻ തയ്യാറില്ല. അവർ പറയുന്നത് ഞങ്ങൾ 1979 ആദ്യ അഫ്ഗാൻ പ്രശ്നം തുടങ്ങിയ കാലത്ത് അവിടെ നിന്ന് പാകിസ്ഥാനിൽ വന്നിട്ട് സെറ്റിലായി 79 കഴിഞ്ഞ് രണ്ട് തലമുറയായി, എൻ്റെ പൊന്നു ചേട്ടാ ഞങ്ങളെ ഇപ്പോൾ കളയല്ലേ എന്ന് പറയുന്നു. പാകിസ്ഥാൻ അതിന് തയ്യാറല്ല. പാകിസ്ഥാൻ പറയുന്നത് TTP എന്ന് പറഞ്ഞ മറ്റോ പറഞ്ഞൊരു ഭീകര സംഘടന പോലും പാകിസ്ഥാനിൽ. അവർ പാകിസ്ഥാനിൽ അവിടെ ഇവിടെയൊക്കെ ബോംബ് വെച്ച് വലിയ കച്ചറയാണ്. അവർ മുഴുവൻ അഫ്ഗാനിസ്ഥാനിൽ നിന്ന് വന്നിട്ടുണ്ട്, അതുകൊണ്ട് ഇറങ്ങണം എല്ലാവരും എന്ന് പാകിസ്ഥാൻ പറയുന്നു. അഫ്ഗാനിസ്ഥാൻ ഇവരെ ഇറക്കുകയില്ല. പാകിസ്ഥാൻ മര്യാദ നിനക്ക് ഞാൻ ബോംബ് വയ്ക്കുന്നൊക്കെ പറഞ്ഞ് അഫ്ഗാൻ നിൽക്കുന്നു. ഇതിനൊരു സൊല്യൂഷൻ എന്താ നിങ്ങൾ ആലോചിച്ചേ? ഈ 17 ലക്ഷം പേരെ ഇന്ത്യയിലേക്ക് വിടണം. ഇതാണ് സൊല്യൂഷൻ അല്ലേ? കാരണം നമ്മളാണല്ലോ ഇവിടെ വഴിയമ്പലം അനാഥാലയം നടത്തിക്കൊണ്ടിരിക്കുന്നവർ. താമസിയാതെ ഏതെങ്കിലും ഒരു OICയോ ആരെങ്കിലും ഇത് വിളിച്ചു പറയും. കേരളത്തിലെ CPM മുസ്ലിം ലീഗോ അല്ലെങ്കിൽ SDPI ഏറ്റെടുത്താൽ മതി. SDPIയുടെ ലോക്കൽ കമ്മിറ്റി ഒരു പ്രമേയം പാസ്സാക്കിയാൽ മതി. എല്ലാവരും കൂടെ മുസ്ലിം വോട്ട് കിട്ടുമല്ലോ എന്ന് വിചാരിച്ചിട്ട് ആ 17 ലക്ഷത്തെ ഇങ്ങോട്ട് കൊണ്ടുപോകാം എന്ന് പറയും. നരേന്ദ്രമോദിയുടെ നെഞ്ചത്തേക്ക് കയറും. ഇതിനൊക്കെയാണ് ഇതിൽ ഈ anti-CAA സമരം നടത്തിയ ഓർമ്മയില്ലേ? ഇവിടുത്തുകാരല്ല
ആ 17 ലക്ഷം പേരെ മലപ്പുറം വിളിക്കുന്നുണ്ട് കേട്ടോ.
പൗരന്മാരെ ഇവിടെ കൊണ്ടുവന്ന് ഫ്രീ ആയിട്ട് താമസിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഈ പരിപാടി ചെയ്ത് വരുന്നതല്ല. ചുരുക്കി പറഞ്ഞാൽ ഇന്ത്യ ഇന്ത്യക്കാരുടേതല്ല, വേറെ ആരുടെയെങ്കിലുമാണ്. അപ്പൊ ഞാൻ ഇവിടുത്തെ എല്ലാം ചോദിച്ചു, നീ പണ്ട് 5000 വർഷം മുമ്പ് നീ കുടിയേറിയവനാണ്, എവിടെ നിന്ന്? അതുമല്ല ഫിലാഡൽഫിയ എന്ന് എവിടെന്നെങ്കിലും ആയിരിക്കും നീ കുടിയേറിയവനാണ്. അപ്പൊ ഇവനോ അവനും കുടിയേറിയവനാണ്, അവനെന്ന് വന്നു, അവൻ മിനിഞ്ഞാന്ന് വന്നേ ഉള്ളൂ. നീയും അവനും തമ്മിൽ യാതൊരു വ്യത്യാസവുമില്ല. അതുകൊണ്ട് എല്ലാ സൗജന്യങ്ങളും സൗകര്യങ്ങളും അവന് കൊടുക്കും, ബാക്കി എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിനക്ക് തന്നാലായി. ഇതാണ് ഇന്ത്യയിൽ ജനിച്ചവരോട് ഇവരെടുക്കുന്ന നിലപാട്. കേരളത്തിൽ ഈ അയങ്കണ്ട ബംഗ്ലാദേശികൾ മുഴുവൻ കയറി കടവറങ്ങുന്നു. ഒരുത്തനെ ഇവൻ ബംഗ്ലാദേശിയാണെന്ന് പറഞ്ഞിട്ട് പിടിച്ചിട്ടുണ്ടോ? 3-4 വർഷം മുമ്പ് വരെ പോലീസുകാർ സ്ഥിരം അനധികൃതമായി കുടിയേറ്റം നടത്തിയ ബംഗ്ലാദേശ്
അവരെ അന്യസംസ്ഥാന തൊഴിലാളികളെന്ന് പറയരുതെന്ന് പറഞ്ഞിട്ട് ഒരു ഓമന പേരൊക്കെ നമ്മുടെ കേരളം ഇട്ടുകൊടുത്തിട്ടുണ്ട് അവർക്ക്.
പിടിച്ച് തിരിച്ചയച്ചു, 17 പേരെ അയച്ചു, 22 പേരെ അയച്ചു എന്നൊക്കെ പറഞ്ഞ് വാർത്ത വരുമായിരുന്നു. ഇപ്പൊ വരുന്നുണ്ടോ? ഇല്ല. anti-CAA സമരം തുടങ്ങിയത് മുതൽ അങ്ങനത്തെ വാർത്തയില്ല. അങ്ങനെയുള്ളവർ പിടിക്കുന്നുമില്ല. അവർ സ്വൈരവിഹാരം നടത്തുന്നു.
ദേ ആ ആലുവ പെരുമ്പാവൂർ ഭാഗത്ത് പെരുമ്പാവൂർ പോയി നോക്കുക. പെരുമ്പാവൂരിലെ സിനിമാ തിയേറ്ററിൽ ആസാമി സിനിമ കളിക്കുന്നു. തമാശ, പെരുമ്പാവൂരുകാരെ ആരെങ്കിലും ഇത് കാണുന്നുണ്ടെങ്കിൽ എന്നോട് പറയണം, സത്യമല്ലേ? ആസാമി സിനിമ കളിക്കുന്നു. അവിടെ ബംഗാളി പറഞ്ഞ പോലും മിണ്ടാൻ പറ്റില്ല. പലപ്പോഴും വേറെ പല ഭാഷയും പറയും. ബംഗ്ലാദേശി എന്ന് പറയുന്നൊരു ഭാഷയുണ്ട്, അതിനൊരു വേർഷനുണ്ട്. ബംഗാളിൽ സംസാരിക്കുന്നതും ബംഗ്ലാദേശിൽ സംസാരിക്കുന്നതും ബംഗാളിയാണെങ്കിലും വ്യത്യാസമുണ്ട്. ഈ തിരുവിതാംകൂർ ഭാഗത്തെ മലയാളവും മലബാർ ഭാഗത്തെ മലയാളവും തമ്മിൽ വ്യത്യാസമുണ്ടല്ലോ. ഇതുപോലെയൊക്കെയുള്ള ഒരുപാട് വ്യത്യാസമുണ്ട്. പലപ്പോഴും കാസർഗോഡുകാരൻ്റെ ഭാഷ തിരുവനന്തപുരത്തുകാരന് മനസ്സിലാവില്ല പറഞ്ഞാൽ. ഒന്നോ രണ്ടോ മൂന്നോ തവണ പറയുമ്പോഴാണ് ആ പിടികിട്ടി എന്ന് പറയുന്നത്. ഇതുപോലത്തെ വ്യത്യാസം വരുന്നുണ്ടല്ലോ. അതുകൊണ്ട് ബംഗ്ലാദേശികളെ തിരിച്ചറിയാനൊക്കെ പറ്റും. ബംഗാളുകാർക്ക് ബംഗ്ലാദേശിയെയും ബംഗാളുകാരെയും തമ്മിൽ തിരിച്ചറിയാൻ പറ്റും. ഇതൊക്കെ ചെയ്യാൻ പോലീസിന്, കേരള പോലീസിന് കഴിവുണ്ട്. കേരള പോലീസ് നമ്പർ 1 പോലീസാണ് എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും ഭാരതത്തിലെ പോലീസുകാരെ എടുത്തു കഴിഞ്ഞാൽ അതിനകത്ത് ചെറുതല്ലാത്തൊരു സ്ഥാനം കേരള പോലീസിനുണ്ട്. കുറ്റവാളികളെ പിടിക്കാനും അന്വേഷിക്കാനും ഒക്കെയുള്ള കഴിവുണ്ട്. പക്ഷേ അവരെയും രാഷ്ട്രീയവൽക്കരിച്ച് ചേരി തിരിച്ചൊക്കെ വെച്ചിരിക്കുക അവർക്കും അനങ്ങാൻ പറ്റുന്നില്ല. മുകളിൽ നിന്നുള്ള ഉത്തരവാണ്. ഈ ബംഗ്ലാദേശികളെ വെച്ചിട്ട് ഒരു വോട്ട് ബാങ്ക് ക്രിയേറ്റ് ചെയ്യുന്ന പരിപാടി CPM-നുണ്ട്. അതങ്ങനെ നിൽക്കുമ്പോഴാണ് ഈ 17 ലക്ഷം അഫ്ഗാൻ പാകിസ്ഥാൻ ബോർഡറിൽ കിടന്ന് കളിക്കുന്നത്. ഇവരെ കൊണ്ടൊന്ന് ഗുജറാത്തിൽ എന്തെങ്കിലും താമസിപ്പിച്ച് കഴിഞ്ഞാൽ ഗുജറാത്തിൽ BJP അധികാരത്തിൽ വരുന്നു, അതിനൊരു തടയിടാൻ പറ്റും. നാട് മുടി പോയപ്പോട്ടെ. ഇതുപോലത്തെ ചരക്കുകളാണ് ഈ പാലസ്തീൻ. പാലസ്തീൻ നിങ്ങൾക്കറിയാം എന്തുകൊണ്ടാണ് തൊട്ടടുത്ത് മുഴുവൻ മുസ്ലിം രാഷ്ട്രങ്ങളാണ് കിടക്കുന്നത്. ജോർഡാൻ, ഈജിപ്ത്, സിറിയ, ഇവർക്കൊക്കെ ഈ പാലസ്തീനെ സഹായിക്കാൻ എന്താ ചെയ്യുക? സിറിയ കംപ്ലീറ്റ് വേലി കമ്പി വേലിയിട്ട് മുറുക്കി അടച്ചിരിക്കുകയാണ് അതിർത്തി മുഴുവൻ. ഒരൊറ്റ പാലസ്തീൻകാരനെ അങ്ങോട്ട് കയറ്റില്ല. ഇറാൻ വാലൊക്കെ അടിക്കുന്നത്, ഇറാൻ എടുക്കുമോ 4 പാലസ്തീനുകളെ ഞങ്ങൾ ഇവിടെ അത്യാവശ്യമായിട്ട് ഇച്ചിരി ആശുപത്രിയും കാര്യങ്ങളും ചികിത്സ കഴിഞ്ഞാൽ തിരിച്ചു പോകുന്നു, സമ്മതിക്കില്ല. ഒരു മനുഷ്യനെ തൊടിയിക്കില്ല. ആ ചരക്കുകൾക്ക് വേണ്ടിയിട്ടാണ് ഇവിടെ കിടന്ന് ഈ ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നത്. വാസ്തവത്തിൽ എനിക്ക് അത്ഭുതവും സങ്കടവും തോന്നുന്നു. ഇസ്രായേലിനെ പിന്തുണയ്ക്കാൻ ആരുമില്ലേ കേരളത്തിൽ? ഇസ്രായേലിനെ അല്ലേ നമ്മൾ പിന്തുണയ്ക്കേണ്ടത്?
ഇസ്രായേലിനെ നല്ലൊരു വിഭാഗം ജനത പിന്തുണയ്ക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ഇന്ത്യ മഹാരാജ്യം പോലും ഇസ്രായേലിന് പിന്തുണ പ്രഖ്യാപിച്ചിരിക്കുന്നു. ഇവിടെ ജൂതന്മാർ വോട്ട് ബാങ്കായി വളർന്നിട്ടില്ല. ജൂതന്മാർ വോട്ട് ബാങ്കായി ഒരുപക്ഷെ കേരളത്തിൽ വളർന്നിരുന്നെങ്കിൽ ഒരിക്കലും മുസ്ലിം തീവ്രവാദത്തെ ഇത്രയധികം പിന്തുണയ്ക്കുന്ന, പ്രോത്സാഹിപ്പിക്കുന്ന ഒരു ജനത വളർന്നു വരുമായിരുന്നില്ല. ഏതൊരു രാഷ്ട്രീയ പാർട്ടിയും ഏതൊരു മത പാർട്ടിയും ഒന്നുകൂടി ആലോചിച്ചിട്ട് മാത്രമേ ഇസ്ലാം മത തീവ്രവാദത്തിന്റെ പിന്നാലെ പോകുമായിരുന്നുള്ളൂ. നന്ദി.